ഞാനൊരു വീഡിയോ കാണിക്കാം. വിമതന്മാർ എന്നും വിമതന്മാർ തന്നെയാണ്. ജാതിയിലുള്ളത് തൂത്താൽ പോകില്ല എന്നുള്ളൊരു പഴമൊഴിയുണ്ട്. അതുപോലെയാണ് എറണാകുളത്തെ വിമതന്മാർ. അവർ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. മാർ പാംപ്ലാനിയല്ല, ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് സമവായം പറഞ്ഞാലും അവർ അനുസരിക്കുകയില്ല, തീർച്ചയാണ്. വീഡിയോ ഒന്ന് കാണാം.
വികാരി സംസാരിച്ചിട്ട് ആ വിഷയത്തില് തീരുമാനമാകുന്നില്ല എങ്കിൽ, ഇവർ തമ്മിൽ സംസാരിച്ച് തീരുമാനമാകുന്നില്ല എങ്കിൽ വികാരിച്ചനെയും നമ്മുടെ പ്രതിനിധികളെയും അച്ഛൻ്റെ കൂടെയുള്ളവരെയും നാളെ അരമനയിലേക്ക് വിളിപ്പിക്കും. കുരിയായി സംസാരിച്ച് സംസാരിച്ച് പ്രശ്നത്തിന് ഒരു സമവായം ഉണ്ടാക്കിയെടുക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. പാംപ്ലാനി പിതാവിനും അറിയാവുന്ന വിഷയമാണ് ഇവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നുള്ളത്. പിതാവിനും അറിയാവുന്നതാണ്, തട്ടിൽ പിതാവിനും അറിയാവുന്നതാണ്. അതുകൊണ്ട് തികച്ചും ന്യായമായ ഒരു ആവശ്യമാണ് നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പിതാക്കന്മാർക്കും അറിയാം, സിനഡിനും അറിയാം, സോറി കുരിയായിക്കും അറിയാം. അതുകൊണ്ട് ഇതൊരു സമവായം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് കണ്ടു, അതുവരെ ഇവിടെ കുർബാന ചെല്ലാൻ പാടില്ല എന്നുള്ള വിവരം കൂടെ വികാരിച്ചോട് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
നാളെ മുതൽ
ചെല്ലാൻ പാടില്ല.
അല്ലല്ല, ഇന്ന് വൈകുന്നേരം ഫൊറോന വികാരി അത് വികാരി അച്ഛനോട് പറയും.
പറയും.
തീരുമാനമായില്ലെങ്കിൽ തീരുമാനമായെങ്കിൽ ഓക്കെ.
നാളെ രാവിലെ അല്ല, നാളെ രാവിലെ
കുർബാന എല്ലാം വരുവാണെങ്കിൽ പറഞ്ഞേക്ക്. ഞങ്ങൾ ഇന്നലെ ഓൾറെഡി പറഞ്ഞേക്കണാണ് അച്ഛൻ കുർബാന ചെല്ലണ്ടെന്ന്. നിങ്ങൾ നാളെ കൂടി വാ, നാളെ കൂടി വാ.
നാളെ രാവിലെ ചെല്ലുന്നല്ലേ പറഞ്ഞ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു കാര്യം നമ്മൾ ഈ ഘട്ടത്തിൽ ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്, മെത്രാന്മാരുമായിട്ടും പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇത് നടത്തി കിട്ടണത് വരെ നമ്മളിത് വിശ്വസിക്കരുത്.
അതാണ് കാര്യം.
നമ്മുടെ എക്സ്പീരിയൻസ് അതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർ പലതും നമുക്ക് പ്രോമിസ് ഒക്കെ തരും. പിന്നെ ചിലപ്പോ പുള്ളി പറയും എന്നാ ശരി, എന്നാ നാളെ ചെല്ലണ്ടെന്ന് പറയും. നാളെ പുള്ളി ഒന്ന് ചെല്ലിയാലോ നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇവരാരും വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി പ്രിജുഡോസോടുകൂടി ഇരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഇന്നിപ്പോ ചേർത്തലയായാലും വൈക്കത്തും പള്ളിപ്പുറത്തെയും ആളുകളോട്
ഇങ്ങനൊരു ധാരണ വന്നിട്ടുണ്ട്,
ഇങ്ങനെ ഒരു ധാരണയിലെത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഉച്ചക്കത്തെ പരിപാടി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആരും വരണ്ട എന്നുള്ള കാര്യം എല്ലാവരും അറിയിക്കണം, എല്ലാവരും അറിയിക്കണം. കാരണം ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്നിട്ട്
മെസ്സേജ് ഇട്ടേച്ചാൽ മതി.
ഇന്ന് വൈകുന്നേരം 3-4 മണിയാകുമ്പോൾ ഇവിടെ ഒരു വലിയ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കാനുള്ള പരിപാടിയിലായിരുന്നു.
വൈക്കത്തുകാർ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തെന്നേ.
ആ അതെ തന്നെ, വൈക്കത്ത് നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവരെയൊക്കെ വിളിച്ചറിയിക്കണം കേട്ടാ.
അതറിയാം.
കാരണം ഇന്ന് പരിഹാരം.
ഈ വീഡിയോയിൽ അവർ പറയുന്നു, പാംപ്ലാനി മെത്രാനും തട്ടിൽ മെത്രാനും ഇവർ പ്രശ്നമുണ്ടാക്കാൻ വരുന്നതിനെക്കുറിച്ച് അവർക്ക് അറിയാമെന്ന്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവരെല്ലാവരും കൂടിച്ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിക്കലൊന്നും പോയി കവടി നിരത്തേണ്ട കാര്യമില്ല.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൂർണ്ണമായും എല്ലാ പള്ളികളിലും സിനഡ് അംഗീകരിച്ച വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ കടമുള്ള ദിവസം ഒരു കുർബാനയായി തുടങ്ങുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂർണ്ണമായും സിനഡ് അംഗീകരിച്ച വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ച് പുറകോട്ട് പോകേണ്ട കാര്യം എന്താണ് എന്നാണ് പാംപ്ലാനി മെത്രാനും തട്ടിൽ മെത്രാനും ഒരു വിശദീകരണം നൽകേണ്ടത്. അല്ലാത്ത പക്ഷം സത്യവിശ്വാസികൾക്ക് സമാധാനമായി വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള അന്തരീക്ഷം തകർത്ത ഈ രണ്ട് മെത്രാന്മാരെയും വത്തിക്കാൻ പുറത്താക്കുക തന്നെ വേണം.